പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഇന്നത്തോടെ അവസാനിച്ച സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണവും കുടിശ്ശിക വിതരണവും ആനുകൂല്യങ്ങളുടെ വിവിധ മേഖലകളിലേക്കുള്ള വിതരണവും പുതിയ സാമ്പത്തിക വർഷം മുതൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനം കേന്ദ്രത്തോട് പതിനായിരം കോടി രൂപയുടെ അധിക വായ്പാ അനുമതി തേടിയിരിക്കുന്നത്. നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി മസ്റ്ററിംഗ്, അതായത് വർഷാവർഷങ്ങളിലുള്ള മസ്റ്ററിംഗ് നടത്തിയെങ്കിൽ മാത്രമേ പെൻഷൻ കൃത്യമായി എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. വാർഷിക മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള ആളുകൾക്ക് വീണ്ടും മസ്റ്ററിംഗ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. വീടുകളിലുള്ള കിടപ്പ് രോഗികളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സർക്കാരിന്റെ പെൻഷൻ ഔദ്യോഗിക വെബ്സൈറ്റായ സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ നൽകി മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക തുടർന്ന് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ വിതരണം ചെയ്യുന്ന തുക മുടങ്ങുന്നവർ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.